പിശുക്കി പിശുക്കി ഇങ്ങനെയൊക്കെ നെറ്റ് യൂസ് ചെയ്തിരുന്ന ഞങ്ങൾക്കൊരു ആശ്വാസ വാർത്തയായിരുന്നു അംബാനി തന്നത്. അപ്പോൾ ദൈവദൂതനെ പോലെ വന്ന അംബാനിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഭാഗം ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. എന്തിനാ അംബാനിക്ക് നന്ദി എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അംബാനി ജിയോ സിം ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഫ്രീ ഇന്റർനെറ്റ്, ഫ്രീ കോൾ, എല്ലാം ഫ്രീ. ആദ്യം കേട്ടപ്പോൾ എന്തോ ഒരു ചതി ഉണ്ടെന്നൊക്കെ തോന്നി. എല്ലാവരും അംബാനിയെയും ജിയോയും വാഴ്ത്തിപ്പാടിയപ്പോൾ ഞാൻ എന്റെ എയർടെല്ലിന് കൈവിടാതെ നിർത്തി. കളിയല്ല കാര്യമായിട്ടാണെന്ന് മനസ്സിലാക്കിയ ഞാനും വാങ്ങി ഒരു ജിയോ സിം. പതുക്കെ ഞാൻ ടി വിയോടും റിമോട്ടിനോടും ബൈ പറഞ്ഞ് ഫോണ് മാത്രമാക്കി. അങ്ങനെ ഫോണിന് അഡിക്റ്റായ ഞങ്ങൾക്കൊക്കെ ഒരു ദുഃഖകരമായ വാർത്തയായിരുന്നു പിന്നീട് അംബാനി തന്നത്. എന്താണ് ആ ദുഃഖ വാർത്ത എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.